കുട്ടികളെ, നമ്മൾ സാധാരണയായിട്ട് കേൾക്കാറുള്ളത് എലക്ഷൻ എന്ന് പറയുന്നത് അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ്, അതുപോലെ തന്നെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളൊക്കെ നമ്മൾ സാധാരണയായിട്ട് കേൾക്കാറുണ്ട്. എന്നാൽ രാജ്യസഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് കേൾക്കാറില്ല. പക്ഷേ നമ്മൾ പത്രങ്ങളൊക്കെ വായിക്കുകയാണെങ്കിൽ, കൃത്യമായിട്ട് വാർത്ത കേൾക്കുന്ന ആളുകളാണെങ്കിൽ രാജ്യസഭാ തെരഞ്ഞെടുപ്പ് നടന്ന് എന്ന് കേൾക്കാറുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിലെ ആരും സാധാരണ രീതിയിൽ രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാറില്ല. നാം ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് അല്ലെങ്കിൽ നാം ഇന്ന് ക്ലാസ് എടുക്കാൻ ഉദ്ദേശിക്കുന്നത് ഈ പാർലമെൻറ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് സഭകളെ കുറിച്ചാണ്. ഒന്നാമത്തതാണ് രാജ്യസഭ. ഇവിടെ ചിത്രത്തിൽ രാജ്യസഭാ ഹാളാണ് കൊടുത്തിട്ടുള്ളത്. വളരെ ഭംഗിയിൽ ഏറ്റവും മനോഹരമായിട്ട് നമുക്ക് രാജ്യസഭാ ഹാള് കാണാൻ കഴിയും. ഇനി ഈ രാജ്യസഭാ അംഗങ്ങൾ ആരൊക്കെയാണ്, ഏതെല്ലാം രീതിയിലാണ് രാജ്യസഭാ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നത്, ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് നമുക്കിന്ന് ചർച്ച ചെയ്യാനുള്ളത്. രാജ്യസഭയിൽ തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ ഇരുന്നൂറ്റി മുപ്പത്തി എട്ടാണ്, അഥവാ ഇരുന്നൂറ്റി മുപ്പത്തെട്ട് അംഗങ്ങളെയാണ് രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കുന്നത്. ഇതിൽ നാമനിർദ്ദേശം ചെയ്യപ്പെട്ട അംഗങ്ങൾ പന്ത്രണ്ട് ആളുകളായിരിക്കും. അഥവാ ഇന്ത്യയിലെ ശാസ്ത്രലോകത്ത്, സ്പോർട്സിൽ, അതുപോലെ തന്നെ സാംസ്കാരിക രംഗത്ത്, സിനിമാ രംഗത്ത്, അങ്ങനെ നിരവധി രംഗങ്ങളിൽ ഏറ്റവും മികച്ച ആളുകളെ സാധാരണ രീതിയിൽ രാഷ്ട്രപതി രാജ്യസഭാ അംഗങ്ങളുടെ അല്ലെങ്കിൽ പാർലമെൻറ്റിൻ്റെ സമ്മതത്തോടു കൂടെ, ഏത് പാർട്ടിയാണോ ഭരിക്കുന്നത് അവരുടെ സമ്മതത്തോടു കൂടെ രാഷ്ട്രപതി ഇവരിൽ നിന്ന് ഇങ്ങനെയുള്ള സാംസ്കാരികമായി ഉയർന്നു നിൽക്കുന്ന, ശാസ്ത്രരംഗത്ത് ഉയർന്നു നിൽക്കുന്ന അല്ലെങ്കിൽ സ്പോർട്സ് രംഗങ്ങളിലൊക്കെ ഉയർന്നു നിൽക്കുന്ന പന്ത്രണ്ട് അംഗങ്ങളെ നാമനിർദ്ദേശം ചെയ്യാറ്. ഒരിക്കലും മത്സരത്തിൽ പങ്കെടുക്കേണ്ടതില്ല, പക്ഷെ അവരെ നേരിട്ട് രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെടാറുണ്ട്. സംസ്ഥാനങ്ങളുടെ കൗൺസിൽ എന്ന പേരിലാണ് രാജ്യസഭ അറിയപ്പെടുന്നത്. സ്ഥിരം സഭ എന്നാണ് സാധാരണ രീതിയിൽ രാജ്യസഭയെ വിളിക്കാറുള്ളത്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം, ഭരണം മാറിയാലും രാജ്യസഭാ അംഗങ്ങൾ ആറു വർഷമാണ് അവരുടെ കാലാവധി. ആ ആറു വർഷത്തിനിടയിൽ ഏത് ഭരണം മാറി വന്നാലും രാജ്യസഭാ അംഗങ്ങൾ ഈ ആറു വർഷം പൂർത്തീകരിച്ചിട്ടാണ് അവിടെ നിന്ന് പുറത്തു പോകാറുള്ളത്. അതിനുശേഷം മാത്രമാണ് അതിലേക്ക് പിന്നീട് ആളുകളെ തിരഞ്ഞെടുക്കാറുള്ളത്. ഉപരാഷ്ട്രപതിയാണ് അധ്യക്ഷം വഹിക്കുന്നത്. അഥവാ രാജ്യസഭാ സമ്മേളനങ്ങൾക്ക് ഉപരാഷ്ട്രപതിയാണ് അധ്യക്ഷനായി വരിക. അടുത്തത് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് ലോക്സഭയാണ്. ലോക്സഭ സാധാരണ രീതിയിൽ നമ്മൾ ലോക്സഭയുമായി ബന്ധപ്പെട്ട ചർച്ചകളും ലോക്സഭാ തെരഞ്ഞെടുപ്പുകളും ലോക്സഭാ മണ്ഡലങ്ങളൊക്കെ നമുക്ക് കൃത്യമായിട്ട് അറിയാൻ കഴിയും.
ലോക്സഭാ ഹാളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ചിത്രമാണ് ഇവിടെ തന്നിട്ടുള്ളത്. ജനങ്ങൾ നേരിട്ട് തിരഞ്ഞെടുക്കപ്പെടുന്ന അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് അംഗങ്ങൾ ലോക്സഭയിലുണ്ടായിരിക്കും. അഥവാ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് ലോക്സഭാ മണ്ഡലങ്ങളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന ആളുകളുണ്ടായിരിക്കും. രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്യപ്പെട്ട രണ്ട് അംഗങ്ങളും ലോക്സഭയിലുണ്ടായിരിക്കും. ജനപ്രതിനിധി സഭ, ജനങ്ങൾ നേരിട്ട് തിരഞ്ഞെടുക്കുന്നതിനാൽ തന്നെ ജനപ്രതിനിധി സഭ എന്ന പേരിലാണ് ലോക്സഭ അറിയപ്പെടുന്നത്. അഞ്ച് വർഷമാണ് കാലാവധി. അഥവാ ലോക്സഭയിലേക്ക് ഒരു അംഗം ലോക്സഭാ മെമ്പറായി കഴിഞ്ഞാൽ അഞ്ച് വർഷമാണ് കാലാവധിയുള്ളത്. ജനപ്രതിനിധി സഭ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. സ്പീക്കറാണ് ഈ ലോക്സഭയുടെ അധ്യക്ഷനായിട്ട് നിൽക്കുന്നത്. അഥവാ എല്ലാവിധ സമ്മേളനങ്ങളുടെയും അധ്യക്ഷത വഹിക്കുക, അഥവാ ലോക്സഭാ സമ്മേളനങ്ങളുടെ അധ്യക്ഷത വഹിക്കുക സ്പീക്കറുടെ ഉത്തരവാദിത്തമാണ്. ഇനി നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് രാഷ്ട്രപതിയെക്കുറിച്ചാണ്. രാഷ്ട്രപതി ഒരിക്കലും ഒരു പാർലമെൻറ്റ് അംഗമല്ല. പക്ഷേ അദ്ദേഹം പാർലമെൻറ്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അവിഭാജ്യ ഘടകമാണ്. പാർലമെൻറ്റ് സമ്മേളനം വിളിക്കുക, സംയുക്ത സമ്മേളനത്തെ അഭിസംബോധന ചെയ്യുക, ബില്ലുകൾക്ക് അംഗീകാരം നൽകുക എന്നീ പ്രധാനപ്പെട്ട മൂന്ന് ചുമതലകൾ രാഷ്ട്രപതിയാണ് വഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ പാർലമെൻറ്റിൻ്റെ ഒരു ഭാഗമാണ് ആര്? രാഷ്ട്രപതി. പക്ഷേ എന്തല്ല, ഇന്ത്യൻ പാർലമെൻറ്റ് അംഗമല്ല. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം, ഇന്ത്യൻ പാർലമെൻറ്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അവിഭാജ്യ ഘടകമാവാനുള്ള പ്രധാനപ്പെട്ട കാരണം, പാർലമെൻറ്റ് സമ്മേളനത്തെ അഭിസംബോധന ചെയ്യുകയും ബില്ലുകൾക്ക് അംഗീകാരം നൽകുകയും പാർലമെൻറ്റ് സമ്മേളനം വിളിച്ചു ചേർക്കുകയും ചെയ്യുക എന്നുള്ളത് രാഷ്ട്രപതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചുമതല ആയതുകൊണ്ടാണ് രാഷ്ട്രപതി പാർലമെൻറ്റ് അംഗമല്ലെങ്കിലും പാർലമെൻറ്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അവിഭാജ്യ ഘടകമായി മാറുന്നത്.